മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടനാണ് ബാല. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് നടൻ ബാല വീണ്ടും വിവാഹിതനായത്. തന്റെ മാമന്റെ മകളും തമിഴ്നാട് സ്വദേശി കൂടെയായ കോകിലയായിരുന്നു ബാല വിവാഹം കഴിച്ചത്. പിന്നീട് ഇരുവർക്കും സോഷ്യൽ മീഡിയയിലൂടെ നിരവധി ആരാധകരായിരുന്നു ഉണ്ടായത്. ബാലയുടെയും കോകിലയുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് നടൻ ബാലയും ഭാര്യ കോകിലയും കൊച്ചി വിട്ടത്. പിന്നീട് വൈക്കത്താണ് ഇരുവരും പുതിയൊരു വീട് വാങ്ങി താമസവും ആരംഭിച്ചത്. തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുള്ള ബാല രണ്ട് ദിവസം മുൻപാണ് താൻ വൈക്കത്ത് സ്വന്തമാക്കിയ കായൽ തീരത്തുള്ള അതിമനോഹരമായ വീടിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. ഇപ്പോൾ ഇതാ വൈക്കത്ത് ഒരു ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഇപ്പോൾ ഞാൻ സന്തോഷവാനായിരിക്കുന്നു. കൊച്ചിയിലായിരുന്നപ്പോൾ ഒത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. കോകില എന്റെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ അവൾക്ക് പല സംശയങ്ങളും പേടിയും ഉണ്ടായിരുന്നു. വൈക്കത്ത് വന്നപ്പോൾ അതെല്ലാം മാറി. വൈക്കത്തേക്ക് ആരെയും ഞാൻ ക്ഷണിക്കുന്നില്ല. ഞാൻ വേറൊരു ലോകത്താണിപ്പോൾ ജീവിക്കുന്നത്. എനിക്കൊരു വിഷമമുണ്ട്, വേറെ ഒന്നുമല്ല, കണക്കെടുത്ത് നോക്കുന്നതുമല്ല. ഇത്രയും നാൾ നിങ്ങളെല്ലാവരും എന്നെ ഒരുപാട് സ്നേഹിച്ചു. എന്നാൽ ചെറിയൊരു കാര്യം വന്നപ്പോഴേക്കും നിങ്ങളെല്ലാവരും എന്നെ ഒരു അന്യനാക്കി മാറ്റി. അതിൽ ഒരുപാട് സങ്കടമുണ്ട്. എന്നാൽ അതെല്ലാം മാറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, മാറണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ നല്ലവൻ തന്നെയാണ്, പക്ഷേ വളരെ നല്ലവനല്ല. ഞാൻ ആരോടും സർട്ടിഫിക്കറ്റ് ചോദിച്ചിട്ടുമില്ല. ഞാൻ ആരെയും ദ്രോഹിച്ചിട്ടുമില്ല. നല്ലത് മാത്രമേ എല്ലാവർക്കും ചെയ്തിട്ടുള്ളൂ. ആ വിഷമത്തിലാണ് കൊച്ചിയിൽ നിന്നും ഞാൻ മാറിയത്. മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ. ഇനിയും എന്നോട് ആരെങ്കിലും സഹായം ചോദിച്ചു വന്നാൽ ഞാൻ അവരെ സഹായിക്കും. എനിക്കതിനുള്ള ഒരു മനസ്സുണ്ട് എന്നുകൂടെ നടൻ ബാല കൂട്ടിച്ചേർത്തു. പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ് എന്ന ആരാധകന്റെ ചോദ്യത്തിന് നടൻ ബാലയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ഒരുത്തൻ ഉടനെ വരുന്നുണ്ട്. ഇത് ബാല തന്റെ കുഞ്ഞിനെക്കുറിച്ച് പറഞ്ഞതാണോ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. ഇതിനൊരു കാരണവുമുണ്ട്. ഒരു ദിവസം നടൻ ബാല പറഞ്ഞിരുന്നു, ഞാനും എന്റെ ഭാര്യ കോകിലയും രാജാവിന്റെയും റാണിയുടെയും പോലെ ജീവിക്കും, ഞങ്ങൾക്ക് ഉടൻ തന്നെ ഒരു കുഞ്ഞുമുണ്ടാകുമെന്ന്. നടൻ ബാല പറഞ്ഞതുപോലെ നടൻ ബാല ഒട്ടും വൈകാതെ വിവാഹിതനായി. എന്നാൽ നടൻ ബാലയ്ക്ക് ഒരു കുഞ്ഞുണ്ടാകാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും. ആ സാഹചര്യത്തിലാണ് പുതിയ വിശേഷങ്ങൾ തിരക്കുന്നതിനിടയിൽ ഉടനെ ഒരുത്തൻ വരുമെന്ന മറുപടി നടൻ ബാല ആരാധകർക്ക് നൽകിയത്. ക്ഷേത്ര ദർശനത്തിനെത്തിയപ്പോൾ ഒരു കൊച്ചു ആരാധകൻ ബാലയെ ക്ഷേത്രത്തിൽ വെച്ച് കണ്ടതും അവൻ ഓടിയെത്തി ബാലയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെയും നടൻ ബാലയ്ക്ക് ഒരുപാട് മക്കളുണ്ട്. സ്വന്തം ബന്ധവും ഒന്നുമില്ലാഞ്ഞിട്ടും ബാലയെ സിനിമകളിലൂടെയും അഭിമുഖങ്ങളിലൂടെയും സ്നേഹിച്ച ഒരുപാട് കുട്ടി ആരാധകർ.